പുതിയ കാലത്ത് ഇപ്പൊ ഏറ്റവും കൂടുതൽ ആഘോഷിച്ചു കൊണ്ടിരിക്കുന്ന ഒരുപാട് ഷോകളൊക്കെ നമ്മുടെ കേരളത്തിൽ ഉൾപ്പെടെ പോപ്പുലർ ആയിട്ടുള്ള പല ഷോകളും കാണുന്നുണ്ട്, ബിഗ് ബോസ് പോലെ. അതുപോലെ ഒരുപാട് ഷോകളൊക്കെ ഹോമോസെക്ഷാലിറ്റിയെയും അതുപോലെ നമ്മൾ ഇതുവരെ മോശപ്പെട്ട കാര്യങ്ങളായിട്ട് വിലയിരുത്തിയിരുന്ന പലതിനെയും പ്രോത്സാഹിപ്പിച്ചു കൊണ്ടിരിക്കുന്ന ഒരു അന്തരീക്ഷം നമ്മൾ കാണുന്നുണ്ട്. ഈ അന്താരാഷ്ട്ര തലത്തിലും അതുപോലെ നമ്മളെ ഇടയിലുമൊക്കെ ആണെങ്കിലും ഇതിനു വേണ്ടിയിട്ട് ഇങ്ങനത്തെ കാര്യങ്ങളെയൊക്കെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് സംഘടിതമായിട്ടുള്ള ഒരുപാട് ശ്രമങ്ങൾ നടക്കുന്നുണ്ടോ എന്നുള്ളത് കൃത്യമായിട്ടുള്ള ഒരു സംശയമാണ്. അതിന് സാറിന്റെ ഒരു മറുപടി.
ഓക്കെ, ഒന്നാമത്തത് ഈ ബിഗ് ബോസ് പോലുള്ള ഷോകൾ അല്ലെങ്കിൽ അങ്ങനെയുള്ള പല രൂപത്തിൽ എന്ത് ചെയ്യുന്നുണ്ട്, സിനിമകൾ, ഒരുപാട് സിനിമകളിലൂടെ, ഷോ പിന്നെ ഷോർട്സിലൂടെ, സോഷ്യൽ മീഡിയയിലൂടെ ഒക്കെ ഇങ്ങനെയുള്ള അജണ്ടകൾ വരുന്നതിന് ഒരു സംഘടിത രൂപമോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ഉണ്ടോ എന്നുള്ളതാണ്. തീർച്ചയായും ഉണ്ട്. അതിനാണ് നമ്മൾ L G B T activism എന്ന് പറയാം, ജെൻഡർ പൊളിറ്റിക്സ്. നമ്മൾ വിചാരിക്കുന്നത് വെച്ചാൽ ഈ ജെൻഡർ പൊളിറ്റിക്സ് അല്ലെങ്കിൽ ഇത്തരമുള്ള വിഷയങ്ങൾ എന്ന് പറയുന്നത് ചില ഹോമോസെക്ഷൽസ് അവർക്കത് ചെയ്യാൻ പറ്റുമോ ഇല്ലേ, അല്ലെങ്കിൽ കുറച്ച് ആണായി തോന്നുന്ന പെണ്ണും പെണ്ണായി തോന്നുന്ന ആണും അവരുടെ കുറച്ച് മനുഷ്യാവകാശ വിഷയങ്ങൾ, ഇതൊക്കെയാണ് നമ്മൾ മനസ്സിലാക്കുക. പക്ഷേ അതൊക്കെ അതിന്റെ ഭാഗമാണെങ്കിലും അതിനേക്കാളൊക്കെ അപ്പുറത്തൊരു ഒരു കൃത്യമായൊരു ലോബി പോലെ എന്ത് ചെയ്യുന്നുണ്ട്, ഈ ഒരു കാര്യം ഇവിടെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അതിന് കൃത്യമായ ഫണ്ടിങ് അടക്കമുണ്ട്. ഒരു ഉദാഹരണം മാത്രം ഞാൻ പറയാം, കൂടുതൽ സമയം എടുക്കേണ്ടതില്ല എന്നുള്ളത് കൊണ്ട്. അമേരിക്ക ഇത്രയും കാലം, ഇപ്പം അമേരിക്ക എന്ത് ചെയ്തു, അതിൽ നിന്നും പിന്നോട്ട് പോയി ട്രംപിന് ശേഷം. അതിനു മുമ്പ് വരെ അമേരിക്ക ലോക രാജ്യങ്ങൾക്ക് എൻ ജി ഒകൾക്ക് ഫണ്ട് ചെയ്യും, നോൺ ഗവൺമെന്റൽ ഓർഗനൈസേഷൻസിന് ഫണ്ട് ചെയ്യും. ആ ഫണ്ട് ചെയ്യുന്നതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ക്രൈറ്റീരിയ എന്താ അറിയോ? ഈ എൽ ജി ബി ടി ആശയങ്ങൾ പ്രചരിപ്പിക്കുകയോ അല്ലെങ്കിൽ അതിനനുകൂലമായി നിൽക്കുകയോ വേണമെന്നാണ്. ഇപ്പൊ ഇന്ത്യയിലൊക്കെ, ഇന്ത്യയിലിപ്പോ നമ്മുടെ നാട്ടിലൊക്കെ ഒരുപാട് സെക്സ് എഡ്യൂക്കേഷൻ ക്ലാസ്സുകൾ അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇതുപോലെയുള്ള കുറെ കാര്യങ്ങൾ കാണാൻ പറ്റും. അതിനൊക്കെ ഫണ്ടിങ് എവിടുന്ന് വരുന്നതാ? അവിടുന്ന് വരുന്നതാ. എന്തിനു വേണ്ടിയിട്ടാ? ആ ആശയം പ്രചരിപ്പിക്കാൻ വേണ്ടി. ഏത് വരെ ചോദിച്ചാൽ, ഇത് വിവാദമായത് എവിടെയെന്ന് ചോദിച്ചാൽ പാകിസ്ഥാന്, പാകിസ്ഥാനിൽ അത് അവരതിന് എതിരായൊക്കെ വന്നപ്പോൾ നിങ്ങൾ ഈ എൽ ജി ബി ടി അജണ്ടക്ക് അനുകൂലമായി നിങ്ങൾ പ്രവർത്തിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കിട്ടുന്ന ഫണ്ട് തടയും എന്ന് പറഞ്ഞു എന്ന് പറഞ്ഞപ്പോഴാണ് ഇത് വിവാദമായത്. മാത്രമല്ല, ആഫ്രിക്കൻ രാജ്യങ്ങൾ, പട്ടിണിയിലുള്ള ഒരുപാട് രാജ്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അവിടേക്ക് പോലും ഈ പറഞ്ഞ എൽ ജി ബി ടി അജണ്ടക്കനുസരിച്ച് നിങ്ങൾ അവിടെ പ്രവർത്തിച്ചാൽ മാത്രമേ, നിയമങ്ങളടക്കം അതിനുവേണ്ടി മാറ്റിയാൽ മാത്രമേ ഫണ്ട് തരുള്ളൂ എന്ന് അമേരിക്ക പറഞ്ഞു. അത് അതിനനുസരിച്ച് ഏതോ ഒരു രണ്ട് മൂന്ന് രാജ്യങ്ങൾക്ക് ഫണ്ട് നിഷേധിക്കുന്ന അവസ്ഥ വരെ ഉണ്ടായി. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് വെച്ചാൽ ഇത് ഒരു ഇന്റർനാഷണലി തന്നെ സംഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. ഇപ്പൊ ട്രംപ് വന്നതിന് ശേഷം അതിന് കുറെ പിന്നോട്ടൊക്കെ പോയിട്ടുണ്ടെങ്കിലും അതൊരു സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. ഇത് ഗ്ലോബൽ പ്രോപ്പഗണ്ടയാണ്. ഇതാണ് ഇതിന്റെ ശരി. എൽ ജി ബി ടി അനുകൂലിക്കുക എല്ലാ നിലക്കും, അത് ഹോമോസെക്ഷുവാലിറ്റി ആണെങ്കിലും ട്രാൻസ്ജെൻഡേഴ്സ് ആണെങ്കിലും എല്ലാ നിലക്കും അതിൽ നമുക്ക് അനുകൂലിക്കേണ്ടതും പ്രതികൂലിക്കേണ്ടതായ കുറെ കാര്യങ്ങളുണ്ടാവും. ഇന്റർസെക്സ് എന്ന് പറഞ്ഞാൽ നമ്മൾ നിർബന്ധമായും അനുകൂലിക്കേണ്ട ഒരു വിഷയമാണ് അല്ലെ? ബയോളജിക്കലി തന്നെ അങ്ങനെ ആയ ആൾക്കാരുണ്ട്, അവർക്ക് വേണ്ടി നമ്മൾ സംസാരിക്കണം, യാതൊരു സംശയമില്ല. ട്രാൻസ്ജെൻഡറുകൾ അവരുടെ അവസ്ഥ മനസ്സിലാക്കി നമ്മൾ ജീ നമ്മൾ പെരുമാറണം, അതിലൊന്നും ഒരു സംശയമില്ല. പക്ഷെ ഇതിനെ ഈ നിലക്ക് ഒരു നോർമലൈസ് ചെയ്ത് നമ്മുടെ സൊസൈറ്റിയിലേക്ക്, ചെറിയ കുട്ടികളിലേക്കടക്കം ഇതാണ് ശരി, ഇങ്ങനെ ജീവിക്കലാണ് ശരി എന്ന് പറഞ്ഞുകൊണ്ട് അതിനെ നോർമലൈസ് ചെയ്യുന്നത് കൃത്യമായ ഫണ്ടിങ്ങോട് കൂടിയുള്ള ഒരു അജണ്ടയുടെ ഭാഗം തന്നെയാണ്. അതിന്റെ തുടർച്ച തന്നെയാണ് ഈ പറഞ്ഞ ബിഗ് ബോസ് പോലുള്ള റിയാലിറ്റി ഷോകളും സിനിമകളിലൊക്കെ ഈ സാധനം ഇങ്ങനെ ഇടക്കിടയ്ക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. എന്തിനാന്ന് ചോദിച്ചാൽ നമ്മളറിയാതെ നമ്മൾ തന്നെ ആ അതൊക്കെയാണ് ശരി, അതൊക്കെയാണ് നോർമൽ എന്ന് നമ്മളെ കൊണ്ട് തന്നെ ചിന്തിപ്പിക്കാനുള്ളൊരു കാര്യമാണ്. ഡയറക്ട്ലി വന്നിട്ട് നിങ്ങൾ ഹോമോസെക്ഷുവാലിറ്റി ശരിയാണെന്ന് വിശ്വസിക്കണം എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ പല ആൾക്കാരും ആ പോയി പണി വെക്കുന്ന പറയും, അല്ലെ? പക്ഷെ നമ്മളറിയാതെ സിനിമകളിലൂടെയും ഈ ഇത്ര റിയാലിറ്റി ഷോകളിലൂടെ ഒക്കെ നമ്മളറിയാതെ നമ്മളെ മനസ്സിലേക്ക് ഇങ്ങനെ അതൊക്കെ നോർമലാണ്, നോർമലാണ്, നോർമലാണ് ഇങ്ങനെ ഇടക്കിടക്കേ കയറ്റിക്കൊണ്ടിരുന്നാൽ നമ്മൾ പോലും അറിയാതെ നമ്മുടെ ആശയം മാറും. അപ്പോൾ അതാണ് അവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ഒരു ഗ്ലോബൽ പ്രൊപ്പഗണ്ട തന്നെയാണ്. രണ്ടാമത്തത്, ഇങ്ങനെയുള്ള ഐഡിയോളജീസിനെ കുറിച്ച് നമുക്ക് എന്ത് ചെയ്യണം, ധാരണ വേണം. എൽ ജി ബി ടി എന്നൊക്കെ കേൾക്കുമ്പോൾ തന്നെ എന്തോ എൽ ജി ടി വി ആണെന്നോ അങ്ങ അങ്ങനത്തെ ഒരു അവസ്ഥ വരരുത്. എന്താ സംഭവം എന്നുള്ളത് കൃത്യമായി മനസ്സിലാക്കിയാൽ മാത്രമേ ആരെങ്കിലും എന്തെങ്കിലും ഇങ്ങോട്ട് പറയാൻ വരുമ്പോൾ നമുക്കത് എന്താന്ന് മനസ്സിലാക്കാൻ പറ്റുള്ളൂ, അല്ലെ? ഫെമിനിസം, ലിബറലിസം, അതേപോലെ തന്നെ പിന്നെ ഒരുപാട് ഇസങ്ങൾ നമുക്ക് ചുറ്റിലുമുണ്ട്. ആ ഇസങ്ങളെ കുറിച്ചൊക്കെ നമുക്കൊരു പ്രാഥമികമായ ധാരണ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, അങ്ങനെയുള്ള ആൾക്കാർ വരുമ്പം ആ അതെന്താണെന്ന് മനസ്സിലാക്കി പ്രതികരിക്കാൻ പറ്റുള്ളൂ. ഇല്ലെങ്കിൽ നമ്മൾ വിചാരിക്കുക എല്ലാവരും എല്ലാവരും എങ്ങനെ വരിക എന്നറിയോ, മനുഷ്യാവകാശം എന്ന് പറഞ്ഞിട്ടാ വരിക. ആരും ഞങ്ങളുടെ ഒരു ഇസമുണ്ട്, ലിബറലിസം എന്ന് പറഞ്ഞൊരു ഇസമുണ്ട്, നിങ്ങളത് സ്വീകരിക്കണം കേട്ടോ എന്ന് പറഞ്ഞിട്ടൊന്നല്ല വരിക. മനുഷ്യാവകാശം, മാനവികത എന്ന് പറഞ്ഞിട്ടാണ് എല്ലാവരും വരിക. എല്ലാ ആശയക്കാരും അങ്ങനെയാണ് വരിക. പക്ഷെ അതിൽ ചിലത് മാനവികമാണ്, ചിലത് മാനവിക വിരുദ്ധമാണ്. അത് മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ ആ ഐഡിയോളജിനെ കുറിച്ച് നമുക്കെന്ത് വേണം, നല്ല ധാരണ വേണം. അപ്പം ഒരുപാട് മൾട്ടി കൾച്ചറലായ ഒരു സൊസൈറ്റിയിലേക്ക് നമ്മൾ പോകുമ്പോൾ എല്ലാ ആശയങ്ങളെക്കുറിച്ചും നമുക്ക് ധാരണ വേണം. എന്താണ് ഇക്വാളിറ്റി, എന്താണ് ഹോമോസെക്ഷുവാലിറ്റി, എന്താണ് ട്രാൻസ്ജെൻഡറിസം, ഇതിനെക്കുറിച്ചൊക്കെ നമുക്ക് നല്ല ധാരണ ഉണ്ടെങ്കിൽ അങ്ങനെയുള്ള വിഷയങ്ങൾ വരുമ്പോൾ നമുക്ക് കൈകാര്യം ചെയ്യാൻ പറ്റും. ഇല്ലെങ്കിൽ നമ്മളാകെ അന്താളിച്ച് പോകും. അതുകൊണ്ട് അങ്ങനെയുള്ള വിഷയങ്ങളിൽ ധാരണ ഉണ്ടാക്കുക, അപ്ഡേറ്റഡ് ആവുക എന്നുള്ളതാണ് ഒരു ഏറ്റവും ചുരുക്കി അതിൽ പറയാനുള്ളത്.